Thiruvananthapuram Amayizhanjan തോട്ടിൽ നിന്ന് കാണാതായ ശുചീകരണ തൊഴിലാളി ജോയിയുടെ മൃതദേഹം കണ്ടെത്തി. തകരപ്പറമ്പിലെ തോട്ടിൽ നിന്ന് അഴുകിയ നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. പോസ്റ്റ്മോർട്ടത്തിനായ മൃതശരീരം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുറച്ച് മുൻപാണ് ജോയിയുടെ മൃതദേഹം തകരപ്പറമ്പ് ഭാഗത്ത് നിന്ന് ആമയിഴഞ്ചാൻ തോട്ടിൽ നിന്ന് കണ്ടെത്തിയത്. നമുക്കറിയാം, മിനിയാന്ന് ഏതാണ്ട് 11 മണിയോടുകൂടിയാണ് ജോയിയുടെ ശുചീകരണ ജോലിക്കിടെ ജോയിയെ അവിടെ കാണാതായത്. അതിനുശേഷം നിരന്തരമായ മണിക്കൂറുകൾ നീണ്ട 2 രാത്രിയും 2 പകലും നീണ്ട രക്ഷാദൗത്യം ഫലം കണ്ടില്ല എന്ന് തന്നെ പറയേണ്ടതുണ്ട്. എന്നിരുന്നാലും മൃതദേഹം കണ്ടെത്താൻ സാധിച്ചു. അതിന് വലിയ ത്യാഗനിർഭരമായ പ്രവർത്തനമാണ് നമ്മുടെ രക്ഷാദൗത്യത്തിലുള്ള
ഒരു മൃതദേഹം ലഭിച്ചിരുന്നു. ഇനി അതിൻ്റെ ഒരു സ്ഥിരീകരണം അധികൃതരിൽ നിന്ന് ലഭിക്കും.
സേനാ വിഭാഗത്തിലുള്ള സേനാംഗങ്ങൾ നിർവഹിച്ചത്. അത് ഫലം കണ്ടിരിക്കുന്നു. 47 മണിക്കൂർ നീണ്ടു നിന്ന തിരച്ചിലിന് ശേഷം ജോയിയുടെ മൃതദേഹം കണ്ടെത്തി. അമൽ തേനമ്പറമ്പൻ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അമൽ, എപ്പോഴാണ് മൃതദേഹം കണ്ടെത്തിയത്? ഇപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചു കഴിഞ്ഞോ മൃതദേഹം?
മാധു, ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ സമയമാകും മൃതദേഹം, ഒരു അജ്ഞാത മൃതദേഹം ഈ ആമയിഴഞ്ചാൻ തോട്ടിൽ തകരപ്പറമ്പിന് സമീപത്തായി ഒഴുകി നടക്കുന്നു എന്നൊരു വിവരം ലഭിച്ചത്. അത് കണ്ടെത്തിയത് നഗരസഭയുടെ ഉദ്യോഗസ്ഥർ തന്നെയാണ്. ആ ഉദ്യോഗസ്ഥർ പിന്നീട് വിവരം അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടേക്ക് പരിശോധന നടക്കുകയും അവിടെ എത്തിയ ഉദ്യോഗസ്ഥർക്ക് ഒരു കമിഴ്ന്നു കിടക്കുന്ന നിലയിൽ ഒരു മൃതദേഹം കണ്ടെത്താൻ കഴിയുകയും ചെയ്തത്. ഇപ്പോഴെന്തായാലും മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ മോർച്ചറിയിലേക്ക് മൃതദേഹം മാറ്റിയിട്ടുണ്ട്. അല്പസമയങ്ങൾക്കകം തന്നെ ഒരു സ്ഥിരീകരണം ഉണ്ടാകും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ശരീരഘടന അടക്കം കണക്കിലെടുത്തുകൊണ്ട് ഇത് ജോയിയുടെ മൃതദേഹം തന്നെയെന്ന് ഉദ്യോഗസ്ഥർ ഉറപ്പിക്കുകയാണ്. പക്ഷേ ഔദ്യോഗികമായി ഒരു സ്ഥിരീകരണത്തിനാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ഈ മൃതദേഹം ആദ്യമായി കണ്ടത് നഗരസഭയുടെ ഈ ഉദ്യോഗസ്ഥനാണ്. ചേട്ടാ, ഈ നിങ്ങളത് കാണുമ്പോൾ ഏതവസ്ഥയിലായിരുന്നു?
കമന്ന് വെള്ളത്തിൻ്റെ മുകളിൽ കിടക്കുകയായിരുന്നു.
ഇത് ഒരു സംശയം തോന്നാനുള്ള കാരണം നിങ്ങളൊരു പരിശോധന നടത്താൻ പറഞ്ഞിരുന്നോ?
രാവിലെ HIയിൽ നിർദ്ദേശം ഉണ്ടായിരുന്നു, ഇങ്ങനെ ഒരു ഇത് കണ്ട് നമ്മളെ ഏരിയയും കൂടെ ഒന്ന് നോക്കുക. അങ്ങനെ നമ്മൾ വന്നപ്പോഴാണ് ഇങ്ങനെ സംശയത്തിൻ്റെ പുറത്ത് നമ്മൾ നോക്കിയപ്പോഴാണ് ഇതുപോലെ വെള്ളത്തിൻ്റെ മുകളിൽ കമന്ന് കിടക്കുന്നു.
അവിടെ ഒരു പൈപ്പുണ്ട്, അതിൽ തട്ടി നിൽക്കുകയായിരുന്നു അതോ ഒഴുകി നടക്കുകയായിരുന്നു?
അല്ല, പൈക്കിൻ്റെ ഇപ്പുറത്തായിരുന്നു.
പൈപ്പും കടന്ന് ഒഴുകി പോന്നിരുന്നു.
പൈക്കും കഴിഞ്ഞ് ഇപ്പുറത്ത് ഒഴുകി ഇപ്പുറത്ത് നിൽക്കുകയായിരുന്നു.
ഏകദേശം അത് എത്ര ദൂരം ഒഴുകി പോന്നിട്ടുണ്ടാകും? ഇത് ജോയിയുടെ മൃതദേഹമാണെങ്കിൽ ഒരു കിലോമീറ്റർ അടുത്ത് പോന്നിട്ടുണ്ടാവും അല്ലേ?
അത് അതിനെപ്പറ്റി 1 കിലോമീറ്റർ വരുമല്ലോ 1 കിലോമീറ്റർ.
1 കിലോമീറ്റർ നമ്മളാ തകരപ്പറമ്പിൽ നിന്ന് നമ്മളെ ഏകദേശം വീണ സ്ഥലത്ത് നിന്ന് 1 കിലോമീറ്റർ നമ്മളിവിടെ ഇപ്പോൾ വന്ന് നിൽപ്പുണ്ട്. കുറച്ച് വെള്ളത്തിൽ നമ്മൾ കാലത്തെ സാർമാരെന്തെങ്കിലും വെച്ചിട്ട് മഴക്കാലം ശുചീകരണം നോക്കി വരികയായിരുന്നു. അതിൻ്റെ കൂടെ ഇതും കൂടെ നോക്കി കയറി വന്നപ്പോഴാണ് ഈ സംഭവം കണ്ടത്. മനോട്ടിന് ഞാനും കൂടെ കണ്ടത്. അപ്പോൾ നമുക്ക് ഡൗട്ട് തോന്നിയിട്ട് ശകലം അവിടെ ഒരു മുള കിടന്നതിനടുത്ത് തട്ടി നീക്കി നോക്കിയപ്പം ഇത് കൺഫേമായി ഇതാണെന്ന്.
അഴുകിയ നിലയിലാണല്ലേ മൃതദേഹം?
പക്ഷെ വെള്ളം കുടിച്ച് നല്ല ചീർത്തിട്ടുണ്ട്, ഇത് പെരുകിയിട്ടുണ്ട്, അത് അഴുകിയില്ല, പെരുകിയിട്ടുണ്ട്, അതേ ഉള്ളൂ. വേറെ കുഴപ്പമില്ല. നമ്മളവിടെ നിന്ന് അപ്പം തന്നെ നമ്മളവിടെ ഓഫീസിൽ അറിയിച്ചു, ഇതേപോലെ ഇന്നൊരു സാധനം കണ്ടു. പിന്നെ സാർമാരെ വന്നിട്ടാ കൺഫേം ചെയ്തു.
ഈ ശരീരത്തിൽ വസ്ത്രം ഒക്കെ ഉണ്ടായിരുന്നു അതോ അതെല്ലാം?
തുണിയുണ്ട് കേട്ടോ, പക്ഷെ അത് അങ്ങങ്ങും മാറി തിരിഞ്ഞൊക്കെ പോയിരിക്കുക. തീരെ ഒന്ന് ഇതേപോലെ ഇത്രയും ദൂരം കിടന്നുകൊണ്ട് പെരുവിയുണ്ട്, വിട്ടുപോയിട്ടുള്ള സാധനങ്ങളുണ്ട്. പിന്നെ
പെരുകി എന്ന് പറയുമ്പോൾ മുഖം തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഇല്ല, മുഖം തിരിച്ചറിയാൻ പറ്റും, മുഖം തിരിച്ചറിയാൻ പറ്റും. ബോഡി നന്നായിട്ട് പെരുവിയിട്ടുണ്ട്, വേറെ ഇല്ല.
നിങ്ങൾ ആ ഫോട്ടോയൊക്കെ കണ്ടതാണ് ജോയിയുടെ, അപ്പോൾ അത് തന്നെയാണ് എന്നാണോ നിങ്ങളുടെ ഒരു നിഗമനം?
ഇത്ര കൺഫേം ആയിട്ട് പറയാനില്ല കേട്ടോ. പക്ഷെ ഞാൻ ഫോട്ടോയിലെ കണ്ടോളൂ, അതിനേക്കാളും കുറച്ചുകൂടെ വ്യത്യാസമുണ്ട്. ബാക്കി ഫാമിലി വന്നിട്ട് തീരുമാനിക്കും.
ഇത് ഇവരാണ്, ഇത് നഗരസഭയുടെ ഉദ്യോഗസ്ഥരാണ്. അവർക്ക് നിർദ്ദേശം നൽകിയിരുന്നു പരിശോധന വേണമെന്നുള്ളത്. അതായത് ആമയിഴഞ്ചാൻ തോട് ഒഴുകി പോകുന്ന സ്ഥലത്ത് ഈ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്നും വെള്ളം ഒഴുകി പുറത്തേക്ക് പോകുന്ന സ്ഥലത്ത് തുറന്നാണ് കിടക്കുന്നത്. അപ്പോൾ ആ തോട്ടിലൂടെ എന്തെങ്കിലുമൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അസ്വാഭാവികമായത് എന്തെങ്കിലും കണ്ടാൽ അറിയിക്കണമെന്നൊരു നിർദ്ദേശം ഉദ്യോഗസ്ഥർക്ക് നൽകിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ അത്തരത്തിൽ പരിശോധന നടത്തിയത്. അപ്പോൾ എന്തോ ഒരു വസ്തു പൊങ്ങിക്കിടക്കുന്നത് കണ്ട് അവരൊരു കമ്പ് വെച്ച് തട്ടി നോക്കിയപ്പോഴാണ് ഇത് കണ്ടെത്തിയത്. കമിഴ്ന്ന് കിടക്കുന്ന നിലയിലായിരുന്നു. വസ്ത്രം ഭൂരിഭാഗവും പോയിട്ടുണ്ട്. അങ്ങനെ കീറി പറഞ്ഞ നിലയിലായിരുന്നു എന്നുള്ളതാണ് അവർ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. പക്ഷേ ജോയിയുടെ ഫോട്ടോയൊക്കെ അവർ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതാണോ എന്നവരോട് ചോദിക്കുമ്പോൾ അവർക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന മൃതദേഹം ചീർത്ത അവസ്ഥയിലാണ്. വെള്ളത്തിൽ മുങ്ങി ഒരു 2 ദിവസം കിടന്ന പഴക്കമുള്ള ഒരു മൃതദേഹത്തിൻ്റെ അവസ്ഥയിൽ തന്നെയാണുള്ളത്. അപ്പോൾ അതിനാൽ തന്നെ അവർ പൂർണ്ണമായും സ്ഥിരീകരിക്കുന്നില്ല. കുടുംബം എത്തേണ്ടതുണ്ട്. കുടുംബം എത്തി, കുടുംബവും അതോടൊപ്പം തന്നെ ഈ ഒപ്പം ജോലി ചെയ്ത രണ്ടാളുകളുമുണ്ട്. അവർ രണ്ടുപേരും അധികം വൈകാതെ ഇവിടേക്ക് എത്തും. അവർ പോലീസ് അവരോട് ഇവിടേക്ക് എത്താനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിനുള്ള സജ്ജീകരണങ്ങൾ പോലീസ് ഒരുക്കിയിട്ടുണ്ട്. അവരിവിടേക്ക് എത്തിയതിന് ശേഷം അവർ ആ കാര്യം പറയും. മാത്രമല്ല, അതോടൊപ്പം തന്നെ പോലീസിനോട് ചില നേരത്തെ ഈ ജോയിയുടെ ശരീരത്തിലുള്ള മുറിവുകൾ സംബന്ധിച്ച വിഷയത്തിലൊക്കെ ചില കാര്യങ്ങൾ ഒപ്പമുണ്ടായിരുന്ന ആളുകൾ പറഞ്ഞിരുന്നു. അത് ഈ മൃതദേഹത്തിലുമുണ്ട്. അതിനാൽ തന്നെ ഈ മാത്രമല്ല, ഈ ശരീരത്തിൻ്റെ ഒരു ഘടനയനുസരിച്ച് പൊക്കം ഒക്കെ കണക്കാക്കുമ്പോൾ അത് ജോയി എന്നുള്ള ഒരു നിഗമനത്തിലേക്കാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ എത്തുന്നത്. സബ് കളക്ടർ കൂടി ഇപ്പോൾ ഇവിടേക്ക് എത്തിച്ചേർത്തിട്ടുണ്ട്. കളക്ടറും സബ് കളക്ടറും മേയറും അടക്കമുള്ളവർ ഇപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ മോർച്ചറിയിലുണ്ട്. അധികം വൈകാതെ തന്നെ ഇത് ആര് എന്നുള്ള കാര്യത്തിലൊരു സ്ഥിരീകരണം ഉണ്ടാകും. നിലവിൽ എന്തായാലും കഴിഞ്ഞ 2 ദിവസത്തിനിടയിൽ തിരുവനന്തപുരം നഗരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള മിസ്സിംഗ് കേസുകളൊന്നും പോലീസിൻ്റെ മുൻപാകെ എത്തിയിട്ടില്ല. അതിനാൽ തന്നെയാണ് ഇത് ജോയി എന്നൊരു നിഗമനത്തിലേക്ക് പോലീസ് എത്താനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം. മാത്രം ആ ഒരു വഴിയും അങ്ങനെ തന്നെയാണ്. അവിടെ നിന്നും ഒഴുകിയെത്തിയാൽ, അവിടെ നിന്നും ഒരു മൃതദേഹം ഒഴുകിയെത്താൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള സ്ഥലമാണ്. അപ്പോൾ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്ത് നിന്നും ഒഴുകുകയാണെങ്കിൽ 1 കിലോമീറ്റർ
എത്ര ദൂരമുണ്ട് അമൽ അവിടെ നിന്ന്? അതായത് ജോയെ കാണാതെ പോയ സ്ഥലത്ത് നിന്ന് ഇപ്പോൾ കണ്ടെത്തിയ ഈ തകരപ്പറമ്പ് ഭാഗത്തേക്കുള്ള സ്ഥലത്തേക്ക് എത്ര ദൂരമുണ്ട്? ഇതിലെ തന്നെയാണ് ഒഴുക്ക് അല്ലേ?
ഇതിൽ തന്നെയാണ് ആര്യ മധു. അതായത് ഈ ജോയിയെ കാണാതായ സ്ഥലം എന്ന് പറയുന്നത് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷന് മുന്നിലൂടെയുള്ള ആളുകൾക്കൊക്കെ കണ്ട് പരിചയമുള്ള ഒരു സ്ഥലം. തിരുവനന്തപുരത്ത് വരാത്ത ആളുകൾക്കാണെങ്കിൽ പോലും ദൃശ്യങ്ങളിലൂടെയൊക്കെ കണ്ട് പരിചയമുള്ള സ്ഥലം തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റാൻഡും ഇരിക്കുന്ന ആ ഒരു സ്ഥലമുണ്ട്. അവിടെ നിന്നുമാണ് പിന്നീട് ഇങ്ങോട്ട് അവിടെ നിന്നും ഒഴുകി ജോയി അകത്തേക്ക് ടണലിലൂടെ പോയി എന്നാണ് പറയുന്നത്. ആ ടണൽ എന്ന് പറയുന്നത് കുറച്ച് അധികം ദൂരമുണ്ട്. 140 മീറ്റർ ദൂരം ടണൽ മണ്ണിനടിയിലൂടെ, റെയിൽവേ പാളത്തിനടിയിലൂടെയാണ് കടന്നു പോകുന്നത്. അങ്ങനെ റെയിൽവേ പാളത്തിനടിയിലൂടെ കടന്നു പോയ ടണൽ അവസാനിക്കുന്നത് ഈ പറയുന്ന നമ്മുടെ പവർ ഹൗസ് റോഡ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ആ പവർ ഹൗസ് റോഡിലേക്ക് ഇതെത്തുമ്പോൾ പവർ ഹൗസ് റോഡിന് പവർ ഹൗസ് റോഡ് കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ടുള്ള സ്ഥലമെന്ന് പറയുന്നത് തുറന്നു കിടക്കുന്ന സ്ഥലമാണ്. അതിനാൽ ഒഴുകിയെത്തിയതാകാം എന്നുള്ള നിഗമനത്തിലേക്ക് തന്നെ എത്തുകയാണ്.